തുടങ്ങാം. പോരാ, കുറച്ചുകൂടെ ആവേശം വരട്ടെ. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. വിഷ്ണു വെഞ്ഞാറമൂട് സംവിധാനം ചെയ്യുന്ന ആദി മീഡിയ നിഷ പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നമ്മളെല്ലാവരും ഇവിടെ ആവേശത്തോടെ കാത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഞങ്ങളെ ഒഫീഷ്യൽ കർമ്മ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങളെ കുറിച്ച് രണ്ട് വാക്ക്. ഒരു cinema അതിൻ്റെ വൺ ലൈനിൽ തുടങ്ങി ഒരു കംപ്ലീറ്റ് ഫിലിമായി മാറുന്നവരെയുള്ള സങ്കീർണമായ ഘട്ടങ്ങൾ, നിരവധി പേരുടെ കഷ്ടപ്പാടുകൾ, നിരവധി പേരുടെ അർപ്പണം, അവരുടെ പ്രയത്നം, എല്ലാവരെയും നേതൃത്വം കൊടുക്കാനായി നമ്മുടെ സ്വന്തം നമ്മുടെ സംവിധായകൻ വിഷ്ണു വെഞ്ഞാറമൂട്. അതിന് അദ്ദേഹത്തിന് കരുത്തായി അദ്ദേഹത്തിനോടൊപ്പം രണ്ട് പ്രധാന വ്യക്തിത്വങ്ങൾ, ആദി മീഡിയ പ്രൊഡക്ഷന്റെ അമരക്കാരൻ ഡോക്ടർ ശ്രീകുമാർ പിള്ളൈ, നിഷ പ്രൊഡക്ഷൻസിന്റെ നെടുന്തൂണായ ഷാജി പുനലാൽ. അപ്പോ ഇവരെ എല്ലാവരെയും സാക്ഷി നിർത്തി ഇത്രയും മനോഹരമായ ഈ സായം സന്ധ്യയിൽ നമ്മൾ ആ ടൈറ്റിൽ ലോഞ്ചിലേക്ക് കടക്കുകയാണ്. എല്ലാവരും റെഡിയല്ലേ? നല്ലൊരു കൈയടി ആദി മീഡിയ ആൻഡ് നിഷ പ്രൊഡക്ഷൻസിനും നമ്മുടെ സ്വന്തം വിഷ്ണു വെഞ്ഞാറമൂടിനെയും ആ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കുകയാണ്. നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് നമ്മുടെ ടൈറ്റിൽ ലോഞ്ചിലേക്ക് കടക്കാം.
ടൈറ്റിൽ ലോഞ്ച് അപ്പോൾ എന്താണ് എന്ന് ഞാൻ പറയുന്നതിൽ നല്ലത് ഇവിടെ ഇപ്പോൾ അതിൻ്റെ പ്രൊമോ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. എല്ലാ ഈശ്വരാനുഗ്രഹവും ഉണ്ടാവട്ടെ. ഇതിൽ സഹകരിക്കുകയും അഭിനയിക്കുകയും മറ്റെല്ലാ വിധത്തിലും പങ്കെടുത്ത എല്ലാവർക്കും എല്ലാ ദൈവാധീനവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ ടൈറ്റിൽ ലോഞ്ച് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഇന്ത്യ അടിമത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഇന്ത്യയുടെ വിലമതിക്കാനാകാത്ത സ്വത്തുക്കളെല്ലാം ബ്രിട്ടീഷുകാരനായ വൈസ്രോയ് റീഡിംഗ് പ്രഭു കൊള്ളയടിക്കുന്ന കാലത്ത് ജനറൽ will ബേർഡ്വുഡ് അറിയിച്ചതനുസരിച്ച് മദ്രാസ് റെജിമെന്റിന്റെ കീഴിലുള്ള കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കാട്ടിലൊരു അമ്പലമുണ്ടെന്നും വിലമതിക്കാനാകാത്ത പഞ്ചലോക വിഗ്രഹം ഉള്ളതായും അറിയുന്നു. വൈസ്രോയ് റീഡിംഗ് പ്രഭു അത് കൈക്കലാക്കാൻ തന്നെ ബ്രിട്ടീഷ് സൈന്യത്തെ അങ്ങോട്ട് അയക്കുന്നു. അതിന് നേതൃത്വം നൽകിയത് വില്യം ബേർഡ്വുഡ് തന്നെയായിരുന്നു. അങ്ങനെ അവർ അമ്പലം കണ്ടെത്തുകയും അതിനുള്ളിൽ പ്രവേശിച്ച് വിഗ്രഹം കൈക്കലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ശൂന്യതയിൽ നിന്നും ബ്രിട്ടീഷ് സൈന്യത്തിന് നേരെ അമ്പുകൾ വന്നു. തങ്ങളുടെ അമ്പലത്തിനെ സംരക്ഷിക്കാൻ ഗോത്രവർഗക്കാരെത്തി. അവരുടെ ആക്രമണത്തിൽ ബ്രിട്ടീഷുകാർ പകച്ചുപോയി. തോറ്റു തുന്നം പാടിയ ബ്രിട്ടീഷുകാർ ചരിത്രമാണെങ്കിൽ ഇന്നും അമ്പലത്തെ ചുറ്റിപ്പറ്റി പല ദുഷ്ടശക്തികളും പ്രവർത്തിക്കുന്നു. പക്ഷെ അതിൽ നിന്നും സംരക്ഷിക്കാൻ ഗോത്രവർഗക്കാർ ഇപ്പോഴും കാവൽ നിൽക്കുന്നുണ്ട്.
എന്താണ് ഇന്ത്യയിലെ വിവിധ ഭാഗത്തുള്ള, കൂടുതലായി സൗത്ത് ഇന്ത്യയിലുള്ള വിവിധ രീതിയിലുള്ള വിവിധ തരത്തിലുള്ള പ്രേക്ഷകരെ ഒന്നടങ്കം കയ്യിലെടുക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി ഏറ്റവും കൂടുതൽ വേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും അനുഗ്രഹവും ആശംസകളും ഒപ്പം തന്നെ നിങ്ങളുടെ നിറഞ്ഞ സപ്പോർട്ടുമാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ കരുത്തും. ഒരു കാര്യം കൂടി പറയാം. സ്വാഭാവികമായി ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു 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 സംശയം തോന്നിക്കാണും, ശ്രീ അയ്യപ്പൻ എന്ന പേരിലൂടെ ഒരു ഡിവോഷണൽ സിനിമയാണോ, അതായത് ഒരു പുരാണ സിനിമയാണോ, അതോ ഇതിൽ എന്തെങ്കിലും കൂടുതലായി എന്തെങ്കിലും ഉണ്ടോ? നമ്മളെല്ലാവരും അറിയാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ കൂടുതലായിട്ട് എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒരു വീഡിയോ കൂടി കാണാം.
ഒരു അൺനോൺ മെസ്സേജ് വന്നിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള matter.
Nothing is said about the origin of the email, nor about who had sent it.
അതിന് ഞാനല്ലോ വേണം, താനൊന്നും ഉണ്ടായി. കഴിഞ്ഞ വർഷത്തെ ശബരിമല പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അത് മാറി തുടങ്ങിയിട്ടേ ഉള്ളൂ.
നല്ല അടി നാട്ടിക്കിട്ട് വെറുതെ വെറുതെ അടിച്ചിട്ടുണ്ടോ?
ജീവിതം പിടിക്കട്ടെ എന്ന് കരുതിയ പട്ടാളത്തിൽ വിട്ടു. എന്നിട്ടിപ്പോ എന്തായി? താതായി.
ഇപ്പൊ ഈ അമ്പലം ഒരു മാജിക് കാണിച്ചു തരാം.
അയ്യപ്പനെ കാണാൻ എനിക്ക് ഒരു മുട്ടുവേദനയില്ല. നിങ്ങളെ റേഡിയോ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും.
കഴക്കൂട്ടത്തെ പണ്ടാറ ടീമുകളൊക്കെ പൊട്ടിക്കും ഞാൻ. നടക്കണം.
और कोई ऐसा भी चाहिए जो उस जंगल के बारे में पूरी जानकारी।
നീ ശബരിമലയ്ക്ക് പോയി വന്നു കഴിയുമ്പോ നിന്റെ എല്ലാ വിഷമങ്ങളും തീരാനുള്ള സാഹചര്യം.
നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അവിടെ തട്ടി കുന്തം തുറക്കണ്ട.
ഓ, ഇവന് ഇവിടത്തെ തല്ല് പോരാ, പോയേക്കുന്ന തമിഴ്നാട്ടിലെ നല്ല അടി വാങ്ങിക്കാൻ.
I B, C B I എല്ലാ ഡൽഹിയിൽ നിന്ന് ഏത് ഇൻഷിൽപ്പെട്ടവരായാലും അന്വേഷണ ആർക്ക് കിട്ടി. ഒരുത്തനെ നാടിന് പുറത്തേക്ക് വിടരുത്.
എന്റെ ഭാര്യയും മോളും അടങ്ങിയ ഒരു കൊച്ചു കുടുംബമായിരുന്നു.
അവന്മാരെ ഞാൻ പിടിച്ചിരിക്കും, പൂട്ടിയിരിക്കും.
ഒരു വിധത്തിലും അവർ ശബരിമലയിൽ കയറാൻ പാടില്ല.
മാളികപ്പുറം അയ്യപ്പനെ കാണുമ്പോ ഈ വാവരുടെ കാര്യം കൂടി പറഞ്ഞേക്കണേ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു cinema ഒരു ഡയറക്ടറുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ചെറിയൊരു ആശയത്തിൽ തുടങ്ങി, ഒരു ചെറിയ വിത്തിൽ തുടങ്ങി അതൊരു വലിയ വൃക്ഷമാകുന്നത് വരെയുള്ള നിരവധി ഘട്ടങ്ങളിലൂടെ അത് കടന്നു പോകുന്നു. അപ്പോൾ അവിടെ വെള്ളവും വളവുമായി നിൽക്കുന്നത് തീർച്ചയായും പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. ഇവിടെ രണ്ട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഒരാൾ ആദ്യമേ എന്നോട് പറഞ്ഞു, എന്നെ വിളക്ക് കൊടുത്താൽ വിളിക്കുന്നെങ്കിൽ വിളിച്ചോ, ഞാൻ അവിടെ വന്ന് നിൽക്കുക, എന്നെ സംസാരിക്കാൻ മൈക്ക് തരരുതെന്ന്. ഓക്കെ, അപ്പൊ എന്തായാലും നിഷ പ്രൊഡക്ഷൻസിന്റെ അമരക്കാരനായ ഷാജിയേട്ടനെ ഒരുപാട് സ്നേഹത്തോടെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാനിവിടെ ഇരുന്ന് എന്ത് പറയണം എന്ന് തീരുമാനിച്ചു ഞാൻ അവിടെ ഇരിക്കുകയാണ്. പക്ഷെ വാക്കുകളില്ല എന്ത് പറയണമെന്ന്. ഇത്രയും വലിയ വിശിഷ്ടാതിഥികൾ വേണ്ടിയിരിക്കുമ്പോൾ ഞാനെന്ത് പറയട്ടെന്ന് ഒന്നും അങ്ങോട്ട് വാക്കുകൾ വരുന്നില്ല. ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നാണ് ഈ cinema ഇതുവരെ എത്തിയത്.